The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിലെ മുഖ്യധാര ടെലിവിഷൻ ചാനലുകളും പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങളും ബോധപൂർവം തമസ്കരിച്ച ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഞാൻ ഇന്ന് പ്രേക്ഷകരെ അറിയിക്കാൻ പോകുന്നത്. കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിനെതിരെ അല്ലെങ്കിൽ ഒരു മഠത്തിനെതിരെ ഹൈക്കോടതിയുടെ കടുത്ത നടപടി ഉണ്ടായിരിക്കുകയാണ്. നാട്ടുകാരുടെ, പരിസരവാസികളുടെ, പൊതുജനങ്ങളുടെ നിരന്തരമായ പരാതികളെ തുടർന്നാണ് ഹൈക്കോടതി കടുത്ത നടപടി ഈ സ്ഥാപനത്തിനെതിരെ കൈക്കൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ അരൂരിൽ കാലങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ക്ഷേത്രം അഥവാ കാളിയാർ മഠത്തിനെതിരെയാണ് ഹൈക്കോടതി കടുത്ത നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. 3 മാസത്തിനകം ഈ മഠം അവിടെ നിന്ന് അടിയന്തരമായി നീക്കണമെന്ന് കൃത്യമായി ഉത്തരവിൽ പറയുന്നു. ഈ ഉത്തരവ് ജില്ലാ കളക്ടർക്കും ജില്ലാ പോലീസ് സൂപ്രണ്ടിനും അരൂർ പഞ്ചായത്ത് സെക്രട്ടറിക്കും കോടതി അയച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് ഈ കാളിയാർ മഠത്തിൻ്റെ ആളുകൾ പഞ്ചായത്ത് ഓഫീസിൽ വന്ന് ഈ ഉത്തരവ് കൈപ്പറ്റിയിട്ടുമുണ്ട്. അതായത് ഇനി 3 മാസത്തിനിപ്പുറം ആ സ്ഥാപനം അല്ലെങ്കിൽ ആ മഠം, കാളിയാർ മഠം അവിടെ പ്രവർത്തിക്കാൻ പാടുള്ളതല്ല. എങ്ങനെയാണ് ഇത്തരമൊരു നിർണായകമായ ഇടപെടൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്? അത് പൊതുജനങ്ങളുടെ, സമീപവാസികളുടെ ഒറ്റക്കെട്ടായ പരിശ്രമങ്ങളുടെ, ഇടപെടലുകളുടെ ഫലമായാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് ചാത്തൻ മഠങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ താമസിക്കുന്ന തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര കേന്ദ്രീകരിച്ച് ഒരുപാട് വിഷ്ണുമായ ചാത്തൻ ക്ഷേത്രങ്ങളുണ്ട്. ഇവയൊന്നും പക്ഷേ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് വലിയ പരാതികൾ ഉയരുന്ന തരത്തിലുള്ളതല്ല. അവരുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിശ്വാസികൾ വരുന്നു, ക്ഷേത്രത്തിൽ പൂജകൾ നടക്കുന്നു, അല്ലെങ്കിൽ അവിടുത്തെ ദൈനംദിന ചടങ്ങുകൾ നടക്കുന്നു. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ ഇത്തരം ക്ഷേത്രങ്ങളിൽ വരുന്നുണ്ട്. പക്ഷേ ഇവിടങ്ങളെക്കുറിച്ചൊന്നും ആർക്കും ഒരു പരാതിയുമില്ല. ഈ ക്ഷേത്രങ്ങളുടെ ഒന്നും പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്നില്ല. ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇവർക്കെതിരെ വലിയ പരാതികളൊന്നും ഉയർന്നു വരുന്നുമില്ല. അതുകൊണ്ട് തന്നെ സുഗമമായി കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും ഇത്തരം ക്ഷേത്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ സുബീഷ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിന്റെ നടത്തിപ്പുകാരൻ. ഇദ്ദേഹത്തോടാണ് ഈ സ്ഥാപനം എത്രയും പെട്ടെന്ന് 3 മാസത്തിനുള്ളിൽ ഇവിടെ നിന്ന് മാറ്റണം എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ സഹോദരനും ചേർന്നാണ് ഈ മഠം നടത്തിക്കൊണ്ടു പോകുന്നത്. ഇവര് ഈ സ്ഥാപനം നടത്തുമ്പോൾ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന വിധത്തിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ ഇവർ നടത്തുന്നുണ്ട്. അതോടൊപ്പം ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചടക്കം നിരവധിയായ പരാതികൾ സമീപവാസികൾക്കും ഇവിടെ വന്നുപോയ ആളുകൾക്കുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പൊതുജനങ്ങൾക്ക് ഇവരുണ്ടാക്കുന്ന ദുരന്തമാണ്, അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമാണ്. ഇവിടുത്തെ മാലിന്യങ്ങൾ സമീപവാസികളുടെ വീടുകളിലേക്ക് ഒഴുക്കുക, അതുപോലെ തന്നെ മൈക്ക് കെട്ടി വലിയ ഒച്ചയിൽ വലിയ പ്രശ്നമുണ്ടാക്കുന്ന വിധത്തിൽ ജനങ്ങൾക്ക് ദുസ്സഹമാകുന്ന വിധത്തിലേക്ക് മൈക്കിൻ്റെ ഉപയോഗം മറ്റും നടത്തുക, അതുപോലെ ഇവിടേക്ക് വരുന്ന വാഹനങ്ങളെല്ലാം നടു റോഡിൽ തോന്നിയിടങ്ങളിലൊക്കെ പാർക്ക് ചെയ്യുക. അങ്ങനെ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്കുണ്ടായതിനെ തുടർന്ന് ജനങ്ങൾ പലതവണ പഞ്ചായത്തിന് പരാതി നൽകി. പക്ഷേ പഞ്ചായത്ത് ഇവരെ ഭയന്നിട്ടാണോ അല്ലെങ്കിൽ ഇവരുമായി എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റിന്റെ പുറത്താണോ ഇത്തരത്തിൽ യാതൊരു നടപടിയും ഇവർക്കെതിരെ സ്വീകരിക്കുന്നില്ല. ഒടുവിൽ സമീപവാസികളായ ജയചന്ദ്രൻ, മധു പി നായർ, സേവ്യർ തുടങ്ങിയവര് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ മാസം 7-ന് പഞ്ചായത്തുമായി ഉണ്ടാക്കിയ തീരുമാനങ്ങൾ 3 മാസത്തിനുള്ളിൽ നടപ്പാക്കണം എന്ന് കോടതി ഉത്തരവിടുന്നത്. ഈ പഞ്ചായത്തുമായി ഉണ്ടാക്കിയ തീരുമാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 3 മാസത്തിനകം ഈ സ്ഥാപനം ഇവിടുന്ന് മാറ്റുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഇവിടെ നിന്ന് ഇത് മാറ്റണമെന്ന നിലയിലേക്ക് ഹൈക്കോടതി ഉത്തരവിടുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഇതുമായി ബന്ധപ്പെട്ട് ആകെ മനോരമ പത്രത്തിന്റെ ഒരു പ്രാദേശിക പേജിൽ ഒരു ചെറിയ വാർത്ത മാത്രമാണ് വന്നിരിക്കുന്നത്. അതിനപ്പുറം മറ്റൊന്നും തന്നെ പുറത്തേക്ക് വന്നിട്ടില്ല. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സമീപവാസികളുമായി അടക്കം സംസാരിച്ചിരുന്നു. ഇത് ഇങ്ങനെ ചെറിയ ഒരു കോളത്തിൽ ഒതുക്കേണ്ട ഒരു വാർത്തയല്ല എന്നാണ് അവർ പറയുന്നത്. നിരവധിയായ ഗുരുതരമായ ആരോപണങ്ങൾ സമീപവാസികൾക്കും നാട്ടുകാർക്കും ഇവിടെ മുമ്പ് വന്നിട്ടുള്ള ആളുകൾക്കും ഒക്കെയുണ്ട്. അതായത് സാമ്പത്തികമായിട്ടുള്ള പല പ്രശ്നങ്ങളും അവർ പറയുന്നുണ്ട്. അതായത് വലിയ തുക ഈടാക്കിയിട്ടും തങ്ങൾക്ക് ആവശ്യമായ ഗുണമൊന്നും ഇവിടെ വന്നതുകൊണ്ട് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ നാട്ടുകാരോട് ഇവർ വളരെ മോശമായി സംസാരിക്കുകയാണ്. അവരുടെ ഭാഗത്ത് നിന്ന് നാട്ടുകാരുടെ പ്രദേശവാസികളുടെ പരാതികളൊന്നും മുഖവിലക്കെടുക്കാതെ ഇവർ തോന്നിയ രീതിയിൽ പ്രവർത്തിക്കുകയാണ്. വളരെ മോശമായ രീതിയിലാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പരാതി പറയുന്നവരുണ്ട്. അങ്ങനെ നിരവധി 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 പരാതികളാണ് ഈ സ്ഥാപനത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. അതായത് പലരും പറയുന്നത് ഇതൊരു തട്ടിപ്പ് സ്ഥാപനമാണ്, ചാത്തൻ സ്വാമിയുടെ പേരിൽ അല്ലെങ്കിൽ വിഷ്ണുമായ ചാത്തന്റെ പേരിൽ പണമുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു യോഗ്യതയുമില്ലാത്തവർ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് എന്നതടക്കം പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. ഇങ്ങനെ ഒരുപാട് പേര് നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ള പരാതികൾ നോക്കുമ്പോൾ ഇതൊരു ചെറിയ കാര്യമല്ല. അതായത് കേവലം മനോരമ പത്രത്തിന്റെ ഒരു ഒറ്റക്കോളം വാർത്തയിൽ ഒതുങ്ങേണ്ട ഒരു ചെറിയ വിഷയമേ അല്ല ഇത്. ഇത് കാലങ്ങളായി ജനങ്ങൾക്ക് വലിയ തോതിൽ പരാതിയുള്ള ഒരു സംഭവമാണ്. അതുമായി ബന്ധപ്പെട്ട നിർണായകമായ പല വിവരങ്ങളും ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് നമുക്ക് ലഭിച്ചത്. അപ്പൊ എന്തുകൊണ്ട് കേരളത്തിലെ ഒരു ടെലിവിഷൻ മാധ്യമമോ അല്ലെങ്കിൽ പ്രമുഖ ഒരു ഓൺലൈൻ മാധ്യമങ്ങളോ ഏതെങ്കിലും ഈ വിഷയം ഇതുവരെ ഏറ്റെടുത്തില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഞാനിപ്പോൾ ഈ വിഷയം കാണുന്നത് പത്രവാർത്തയിൽ ഒരു പ്രാദേശിക പേജിൽ വന്ന ഒരു വാർത്ത എന്ന നിലയിലാണ്. പക്ഷെ അന്വേഷിച്ചു പോയപ്പോൾ ലഭിച്ച വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഇപ്പോൾ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നായാലും ചില പഞ്ചായത്ത് ഉദ്യോഗസ്ഥരൊക്കെ അല്ലെങ്കിൽ അവിടുത്തെ ജീവനക്കാരൊക്കെ ഈ സ്ഥാപനത്തിനെതിരെ രൂക്ഷമായ അഭിപ്രായ പ്രകടനങ്ങളാണ് നമ്മളോട് നടത്തുന്നത്. പക്ഷേ പരസ്യമായി പറയാൻ അവർക്ക് മടിയാണ്. പക്ഷെ വിവരങ്ങൾ തരാൻ അവർ തയ്യാറാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നാടിനെ ഒന്നാകെ വിറപ്പിക്കുന്ന നിലയിലേക്കായിരുന്നു ഇവരുടെ മുന്നോട്ട് പോക്ക് എന്ന് പറയേണ്ടി വരും. എന്തായാലും കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരമൊരു സംഭവം അല്ലെങ്കിൽ ഇത്തരമൊരു കോടതി ഇടപെടൽ ഒരു വിഷ്ണുമായ ചാത്തൻ ക്ഷേത്രത്തിനെതിരെ ഉണ്ടാകുന്നത്.
അപ്പോൾ ഇത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില Facebook പോസ്റ്റുകളിൽ വന്ന ചില കമൻറ്റുകൾ നോക്കുക. ആദ്യമെല്ലാം നല്ല രീതിയിലായിരുന്നു, പിന്നീട് കുറച്ച് ആവേശം കൂടി. എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ടല്ലോ. പണം അത് കൂടിയാലും പ്രശ്നമാണ്, നിയന്ത്രണമുണ്ടാവില്ല. ആദ്യമൊക്കെ എനിക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു, പക്ഷെ പിന്നീട് ഇത് ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടി പല രീതിയിൽ നടത്തുന്നതായാണ് കാണുന്നത്. അത് അവസാനം അവർക്ക് തന്നെ പണിയായി. പക്ഷെ ഇതെല്ലാം പണം കൊണ്ട് അവരുടെ വരുതിയിൽ വരും. പണത്തിന് മുന്നിൽ വീഴാത്ത ഏത് ഓഫീസാണുള്ളതെന്നാണ് ഒരാൾ ചോദിക്കുന്നത്. മറ്റൊരാൾ പറയുന്നു, എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിച്ചു, അവസാനം സ്വന്തം പ്രശ്നം പരിഹരിക്കാൻ കഴിയാതെയായി എന്ന്. മറ്റൊരു വ്യക്തി പറയുന്നത്, എങ്ങനെ പൂട്ടാതിരിക്കും, ഒരു യോഗ്യതയും ഇല്ലാത്തവർക്ക് വിഷ്ണുമായയുടെ ദീക്ഷയും പൂജയും ചെയ്ത് ലക്ഷങ്ങളാണ് ഇവർ തട്ടിയെടുക്കുന്നത്, ഇതിനൊക്കെ ഒരു തിരിച്ചടി കിട്ടുമെന്നാണ് പറയുന്നത്. നോക്കുക, ഇങ്ങനെ നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിലടക്കം ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആ മേഖലയിൽ അന്വേഷണം നടത്തിയപ്പോൾ ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള വിവരങ്ങൾ, പരാതികളാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്. ഇത് വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾ ജനങ്ങളെ അറിയിക്കും. കാരണം പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടായിക്കൊണ്ട് ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്നത് അത് തട്ടിപ്പാണെന്ന് പോലും പറയുന്ന ആളുകളുണ്ട് കേട്ടോ. അവരുടെ അനുഭവങ്ങൾ പോലും നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ വലിയ ലെങ്തായി പോകുമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആദ്യത്തെ ഒരു വീഡിയോ എന്ന നിലയിൽ ഇത് പുറത്തുവിടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളെ ഈ വിധത്തിലൊക്കെ ദ്രോഹിക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അല്ലെങ്കിൽ നിരവധിയായ പരാതികൾ കേൾപ്പിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ കടുത്ത നടപടികൾ വേണമെന്നതിൽ യാതൊരു തർക്കവുമില്ല, ഒരു തർക്കവുമില്ല. കാരണം ഈ നാട്ടിൽ എത്രയോ ക്ഷേത്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഹൈന്ദവതയ്ക്ക് നേരെയുള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ കടന്നുകയറ്റമായൊക്കെ വ്യാഖ്യാനിക്കുന്നുണ്ട് പലരും. അങ്ങനെയൊന്നുമല്ല ഈ സംഭവം. എല്ലാ മതവിഭാഗങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, പൊതുജനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന പൊതുവിലുള്ള പരാതി വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കോടതി നടപടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ സ്ഥാപനത്തെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. നിരവധിയായ ആളുകൾ ഒരുപാട് കാലമായി സഹിച്ച ഒരുപാട് വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇത് വരും ദിവസങ്ങളിൽ നമ്മൾ പുറത്തുവിടുമ്പോൾ ജനങ്ങൾക്ക് അതിൻ്റെ തീക്ഷ്ണത, തീവ്രത എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാകും. എന്തായാലും കേരളത്തിലെ മുഖ്യധാരാ ചാനലുകളും ഓൺലൈൻ മാധ്യമങ്ങളുമൊക്കെ മൂടിവെച്ച വളരെ നിർണായകമായ സുപ്രധാനമായൊരു കോടതി ഇടപെടൽ, ഒരു മഠം പ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന നിലയിലേക്ക് പുറത്തു വന്ന ഒരു ഉത്തരവ്, അത് വേണ്ട ഗൗരവത്തിൽ ഒരൊറ്റ മാധ്യമവും ജനങ്ങളെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.